Dubai ഇലോട്ട് യാത്ര ചെയ്യുന്ന എല്ലാവരുടെയും സ്വപ്നമാണല്ലോ ഡെസേർട്ട് സഫാരിയും ഡൂൺ ബാഷിങ്ങും ഒക്കെ. തോമസ് കുട്ടി വളരെ എക്സൈറ്റഡ് ആയിട്ടാണ് കേട്ടോ പോയത്. പുള്ളിക്ക് ഏറ്റവും താല്പര്യം ഈ ഡെസേർട്ട് സഫാരി ചെയ്യാനായിരുന്നേ. നമ്മൾ ടൂർ ബുക്ക് ചെയ്ത് പോയതുകൊണ്ട് അവർ തന്നെ എല്ലാം അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ സമയമായപ്പോൾ ഒരുങ്ങി ഇറങ്ങിയാൽ മാത്രം മതിയായിരുന്നു. ഡെസേർട്ട് സഫാരിയുടെ ഭാഗമായിട്ട് നമ്മൾ ആദ്യം ചെയ്തത് സ്ക്വാഡ് ബൈക്കിംഗ് ആണ് കേട്ടോ. ഞാനും ബേബിയും പോയില്ല, തോമസ് കുട്ടി ഐസിയും കൂടെ പോയി. അവർ ഒന്ന് രണ്ട് പ്രാവശ്യം സ്റ്റക്കൊക്കെ ആയി. സ്ക്വാഡ് ബൈക്കിങ്ങിന് ശേഷമാണ് കേട്ടോ നമ്മൾ ഡെസേർട്ട് സഫാരി, അതായത് കാറ് കൊണ്ട് മണ്ണിൻ മണലിന് പുറത്തു കൂടെയുള്ള അത് ഭയങ്കര ഡേഞ്ചറസ് ആയിരുന്നു കേട്ടോ ബേബീനെയും കൊണ്ട് പോയത്. ഞങ്ങൾ അവരോട് പറഞ്ഞതാണ് ബേബി ഉണ്ട്, അതുകൊണ്ട് നമ്മൾ ഞാനും ബേബിയും നേരെ ക്യാമ്പ് സൈറ്റിൽ പൊക്കോളാന്ന്. പക്ഷെ അവർ അത് സമ്മതിച്ചു തന്നില്ല. എന്താ കാര്യം എന്നറിയത്തില്ല. അവർ പറഞ്ഞത് ഭയങ്കര സേഫാണ്, ബേബിക്ക് വരുന്നതിന് കുഴപ്പമില്ല. അപ്പം നമ്മൾ ഇതിനു മുന്നേ ഇത് ചെയ്തിട്ടില്ലാത്തത് കൊണ്ട് നമുക്കും അറിയില്ല. അവർ പറഞ്ഞത് വിശ്വസിച്ച് പോയി. അപ്പം ചെറിയ ബേബീസിനെ കൊണ്ട് ആരെങ്കിലും പോകുന്നുണ്ടെങ്കിൽ ഇത് ചെയ്യാനായിട്ട് പോവണ്ട, ഭയങ്കര ഡേഞ്ചറസ് ആണ് കേട്ടോ. അത്രയ്ക്ക് കുലുക്കവും മറിയലും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ഒരു ആറ് മണി ഏഴ് മണി ആയപ്പോഴത്തേനും നമ്മൾ ക്യാമ്പ് സൈറ്റിൽ ചെന്നു കേട്ടോ. ക്യാമ്പ് സൈറ്റിൽ ചെന്നപ്പം എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. അവിടുത്തെ ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ വളരെ രസമായിരുന്നു കേട്ടോ. അവിടുത്തെ ഒരു സെറ്റപ്പും ഒക്കെ നല്ല രസമായിരുന്നു. ഒരു ഭയങ്കര നമുക്ക് നല്ല ഫീൽ കിട്ടുന്ന ഒരു ഈവനിങ് ആയിരുന്നു കേട്ടോ. ഒരു കുറേ ട്രഡീഷണൽ ഡാൻസ്, പാട്ട്, ഫയർ ഡാൻസ്, അങ്ങനെ ഒരുപാട് ആക്ടിവിറ്റീസ് അവരവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം രാത്രി ഒരു പത്ത് പതിനൊന്ന് മണി വരെ നമ്മൾ ആ ക്യാമ്പ് സൈറ്റിലാണ് കേട്ടോ. ഫുഡുണ്ട്, അങ്ങനെ അതെല്ലാം കൂടെ ചെയ്ത് കഴിഞ്ഞ് വരുമ്പോഴത്തേനും പത്ത് പതിനൊന്ന് മണിയാവും. അതുപോലെ തന്നെ അവിടെ നമുക്ക് ക്യാമൽ റൈഡ് ചെയ്യാനുള്ള സൗകര്യം അവർ ഒരുക്കിയിട്ടുണ്ട് കേട്ടോ. പരിപാടി നടക്കുന്നതിനിടയ്ക്ക് തോമസ് കുട്ടി ഐസിയും പോയിട്ട് ചെയ്തു. പിന്നെ ഞാൻ പോയി ചെയ്തത് ഇതൊക്കെ കഴിഞ്ഞ അവസാനമാണ് കേട്ടോ. എന്തായാലും ഇതൊരു സൂപ്പർ നൈറ്റ് തന്നെയായിരുന്നു.